പള്ളിവാസൽ പഞ്ചായത്തിലെ 25 കുടുംബങ്ങൾ നവകേരള സദസ്സിൽ സമർപ്പിച്ച നിവേദനം പ്രകാരം ഭൂമി രജിസ്ട്രേഷൻ ആവശ്യമായ മുദ്രാവിലയിൽ ഇളവ് അനുവദിക്കുവാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. 2018 പ്രളയത്തിൽ ഭൂമിയും വീടും നഷ്ടപ്പെട്ടവർക്ക് പഞ്ചായത്ത് നൽകിയ ഭൂമിയുടെ രജിസ്ട്രേഷൻ വലിയ തുക ആവശ്യമായി വന്നതോടെ കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലായിരുന്നു. ഭൂമി കൈമാറുന്നതിന്റെ ആധാര രജിസ്ട്രേഷൻ ആവശ്യമായ തുകയ്ക്ക് ഇളവ് അനുവദിച്ചതോടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനാണ് സർക്കാർ പരിഹാരം കണ്ടത്. നവകേരള സദസ്സ് തുണയായതോടെയാണ് പള്ളിവാസലിൽ 25 കുടുംബങ്ങൾക്ക് ഭൂമി രജിസ്ട്രേഷനിൽ ഇളവ് ലഭിച്ചത്. പള്ളിവാസൽ പഞ്ചായത്തിലെ 25 കുടുംബങ്ങൾ നവകേരള സദസ്സിൽ സമർപ്പിച്ച അപേക്ഷ പ്രകാരം ഭൂമി രജിസ്ട്രേഷൻ ആവശ്യമായ മുദ്രവിലയിൽ ഇളവനുവദിക്കുവാനാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്. ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗമാണ് 25 കുടുംബങ്ങളെ ചേർത്ത് പിടിച്ച് തീരുമാനമെടുത്തത്. പള്ളിവാസൽ പഞ്ചായത്തിലെ 14-ാം വാർഡിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കാലവർഷക്കെടുതിയിൽ വീടും ഭൂമിയും നഷ്ടപ്പെട്ടവർക്ക് പഞ്ചായത്തിന്റെ 1 ഏക്കർ 10 സെന്റ് സ്ഥലം പ്ലോട്ടുകളായി തിരിച്ചു നൽകി. ഇവർ വീടും നിർമ്മിച്ചു. എന്നാൽ സർവേ നമ്പരുമായി ബന്ധപ്പെട്ടുള്ള ചില അപാകതകൾ മൂലം ഈ ഭൂമി ആധാരം ചെയ്തു നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ഈ വിഷയം ഭരണസമിതി ആനവിരട്ടി വില്ലേജ് ഓഫീസിന്റെ സഹായത്തോടെ താലൂക്ക് ഓഫീസറുമായി ഇടപെട്ട് സർവേ നമ്പറിലുണ്ടായ അപാകതകൾ പരിഹരിക്കുന്നതിനുള്ള നടപടിക്ക് തുടക്കം കുറിച്ചു. അതേസമയം രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കുവാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ലാത്ത കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ദേവികുളം താലൂക്കിലെ ആനവിരട്ടി വില്ലേജിലെ കല്ലാർ 8 ഏക്കറിൽ റീസർവേ 55/3/4-ൽപ്പെട്ട 1.626 ഭൂമി വീതം 25 കുടുംബങ്ങൾക്ക് കൈമാറുന്നതിന്റെ ആധാര രജിസ്ട്രേഷൻ ആവശ്യമായ മുദ്രവിലയും രജിസ്ട്രേഷൻ ഫീസും ഉൾപ്പെടെയുള്ള തുകയായ 80,200 രൂപയിൽ ഇളവ് ലഭിച്ചത്. ഇതോടെ കുടുംബങ്ങളുടെ വർഷങ്ങളായുള്ള പ്രതിസന്ധിക്കാണ് പരിഹാരമായതെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വിവിധ ഘട്ടങ്ങളിലുണ്ടായ കാലവർഷക്കെടുതികളിൽ പ്രളയത്തിലും വീടും ഭൂമിയും നഷ്ടപ്പെട്ടവർക്ക് പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന സ്ഥലം, ഏതാണ്ട് 3 ഏക്കറോളം വരുന്ന സ്ഥലം, ആ സ്ഥലത്ത് 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലം ഇവർക്ക് പ്ലോട്ടുകളായി തിരിച്ച് നൽകിയിരുന്നു. അവിടെ അവരെല്ലാവരും വീടുകൾ നിർമ്മിക്കുകയും എന്നാൽ സർവേ നമ്പറിലുണ്ടായ ചില അപാകതകൾ കാരണം അവർക്ക് ഈ ഭൂമി അവർക്ക് ആധാരം ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിയാത്ത സാഹചര്യമായിരുന്നു ഈ ഭരണസമിതി വന്ന ഘട്ടത്തിലുണ്ടായിരുന്നത്. ഈ വിഷയം പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇത് ഏത് രൂപത്തിൽ ഇതിനെ മറികടക്കാമെന്ന് ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആനവിരട്ടി വില്ലേജ് ഓഫീസിൻ്റെയും കൂടെ സഹായത്തോടുകൂടി താലൂക്ക് ഓഫീസിലുമെല്ലാം തന്നെ ഇടപെട്ട് സർവേ നമ്പറിലുണ്ടായിരുന്ന അപാകതകൾ പരിഹരിച്ച് അവർക്ക് ഭൂമി ആധാരം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
5 സെന്റ് മുതൽ 10 സെന്റ് വരെയാണ് കുടുംബങ്ങൾക്ക് അന്ന് ലഭിച്ചത്. ഇവരെല്ലാം ഇവിടെ വീട് നിർമ്മിച്ച് താമസവും തുടങ്ങിയിരുന്നു. സർവേ നമ്പർ 55/ എന്നുള്ളത് 56/ എന്നാണ് മുമ്പ് രേഖപ്പെടുത്തിയിരുന്നത്. നിരവധി അപേക്ഷകൾ നൽകിയിരുന്നെങ്കിലും പരിഹാരമുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ വർഷം അടിമാലിയിൽ നടന്ന നവകേരള സദസ്സിൽ ഇവർ അപേക്ഷ നൽകിയത്. 25 കുടുംബങ്ങൾ ഭൂരഹിതരും ദരിദ്രരേഖയ്ക്ക് താഴെയുള്ളവരുമാണെന്നീ വസ്തുതകൾ ജില്ലാ കളക്ടർ ഉറപ്പാക്കണമെന്ന നിബന്ധന ഒഴിവാക്കിക്കൊണ്ടാണ് മന്ത്രിസഭ തീരുമാനമായത്. ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് ഭൂമി ആധാരം ചെയ്തു നൽകാൻ കഴിയുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കുടുംബങ്ങളുടെ സ്വന്തം പേരിൽ ഭൂമിയെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച സർക്കാരിനും മുഖ്യമന്ത്രിക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. News bureau, Adimaly.